ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം താമസിക്കാതെ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത്ര ക്യാബേജ് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ നന്നായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഒരു 5 മിനിറ്റൊക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞെടുത്താലും മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട്, ആ ഒരു നീര് വേണ്ട നമുക്ക്, അത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിനകത്ത് എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ, വിഷാംശം ഉണ്ടെങ്കിൽ അത് പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം കറിക്ക് നല്ല ടേസ്റ്റാണ്. ആ ഒരു നീരൊന്നും ഇല്ലാതെ കയ്പൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സവോള, അതുപോലെ പച്ചമുളക്, എല്ലാം കറിവേപ്പില എല്ലാം അരിഞ്ഞ് ചേർക്കണം. അതുപോലെ തേങ്ങയും അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാം. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ ഒരു ക്യാബേജ് എല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ ബാക്കി തയ്യാറാക്കി എടുക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല, അത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.